നമസ്കാരം, എല്ലാവർക്കും റൂബി കൺസ്ട്രക്ഷൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഒരു വീടിൻ്റെ ഏറ്റവും കൂടുതൽ ചിലവ് വരുന്ന ഒരു ഭാഗമാണ് അതിൻ്റെ തടിപ്പണി എന്നുള്ളത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ചർച്ച ചെയ്തത് ഒരു വീടിലേക്ക് ആവശ്യമായിട്ടുള്ള ജനലിൻ്റെയും വാതിലിൻ്റെയും, അതായത് തടിപ്പണിയുടെ ടോട്ടൽ അളവ് എങ്ങനെ എടുക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഈ ആഴ്ച നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു വീടിന് ആവശ്യമായിട്ട് തടി എങ്ങനെ മില്ലിൽ നിന്നും തിരഞ്ഞെടുക്കാം എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ വീട് ആവശ്യത്തിന് വേണ്ടി തടി മില്ലിൽ നിന്നും തിരഞ്ഞെടുക്കാൻ വേണ്ടി വരുമ്പോൾ ഇതിൽ ഇല്ലെങ്കിൽ നിൽക്കുന്ന മരമായിരിക്കാം, അത് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് ചില കാര്യങ്ങളുണ്ട്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒന്നാമത്തെ കാര്യം അതിൻ്റെ ചുറ്റുവണ്ണമാണ്. അതായത് എൺപത് ഇഞ്ചിൽ കൂടുതൽ ചുറ്റുവണ്ണമുള്ള മരമാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. കാരണം അതിൻ്റെ വേസ്റ്റേജ് കുറവായിരിക്കും, അതിൻ്റെ പ്രായവും കൂടുതലായിരിക്കും. സാധാരണ നമ്മൾ ജനലിനും വാതിലിനും ഉപയോഗിക്കുന്ന തടി എന്ന് പറയുമ്പോൾ ഏകദേശം അൻപത് വർഷത്തിന് മുകളിലോട്ടുള്ള തടി ഉപയോഗിച്ചാൽ ഏറ്റവും നല്ലതായിരിക്കും. നമ്മൾ മില്ലിൽ പോയി തടി കട്ട് ചെയ്യുന്ന സമയത്ത് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നിൽക്കുന്ന മരം കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ തടിയുടെ ക്രോസ് സെക്ഷനായിട്ട് ഈ ഒരു സെറ്റപ്പാണ് നമ്മുടെ തടിയുടെ ക്രോസ് സെക്ഷൻ വരുന്നത്. ഈ ക്രോസ് സെക്ഷൻ വന്നിട്ട് ഇതാണ് നമ്മുടെ അതിൻ്റെ ഇത് ചുവന്ന നിറത്തിൽ കാണുന്നത്, ഇതാണ് അതിൻ്റെ ഹാർട്ട് വുഡ്. അതായത് നമ്മൾ എഞ്ചിനീയറിംഗ് പർപ്പസിന് ഉപയോഗിക്കുന്ന ഇതാണ്, ഇതിൻ്റെ കാതൽ എന്നാണ് പറയുന്നത്. കാതൽ കഴിഞ്ഞിട്ട് പറഞ്ഞ ഇതാണ് അതിൻ്റെ വെള്ള, അതായത് സാപ്പ് വുഡ്. ഈ ഒരു തടിയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ തടിയുടെ ഓരോ വർഷം തടിയുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് ഇതിൽ ഓരോ റിങ് വരുന്നുണ്ട്. ഇത് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ഇതിനെ പറയുന്ന പേരാണ് ആനുവൽ റിങ്സ് ആണ് എന്ന് പറയുന്നത്. ഓരോ വർഷം കൂടുന്തോറും തടിയുടെ റിങ് കൂടി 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 വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷൻ എന്ന് പറയുമ്പോൾ ഓരോ വർഷം കൂടുമ്പോൾ ഈ സാപ്പ് വുഡ് അഥവാ വെള്ള എന്ന് സംഭവം പറയുന്ന സംഭവം ഇത് കാതലായിട്ട് മാറും ഓരോ വർഷം കൂടുന്തോറും. അപ്പോൾ നമ്മൾ ഓരോ കൂടുതൽ വർഷം കൂടുമ്പോൾ ഈ നമ്മുടെ തടിയുടെ ചുറ്റുവണ്ണവും കൂടുതലായിട്ടിരിക്കും. അതുപോലെ തന്നെ വർഷം കൂടുതലനുസരിച്ചിട്ടാണ് നമ്മുടെ ഈ ഈ സാപ്പ് വുഡ് എന്ന് പറയുന്ന വെള്ളയാണ് കാതലായിട്ട് പിന്നീട് മാറിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു അമ്പത് വർഷമൊക്കെ കഴിയുമ്പോൾ നല്ല ഒരു തടി എന്ന് പറയുമ്പോൾ എൺപത്തഞ്ചിന് കൂടുതൽ ചുറ്റുവണ്ണം ഉണ്ടായിരിക്കും. അതിൻ്റെ സാപ്പ് വുഡ് അതായത് വെള്ള എന്ന് പറയുന്ന സംഭവം കുറവുമായിരിക്കും. കൂടാതെ തന്നെ ഈ വെള്ള വരുന്ന ഭാഗത്തു കൂടെയാണ് തടിയിൽ കൂടുതൽ ഉളുപ്പൻ കയറുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ എഞ്ചിനീയറിംഗ് പർപ്പസിന്, അതായത് ജനലും വാതിലും ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് വെള്ള ഉപയോഗിക്കാൻ പാടില്ല എന്ന്. നമ്മൾ വീട് ആവശ്യത്തിന് വേണ്ടി മരം നോക്കാൻ പോകുമ്പോൾ അത് നിൽക്കുന്ന മരം ഇല്ലെങ്കിൽ നമ്മുടെ മെല്ലിൽ കിടക്കുന്ന മരത്തിൻ്റെ പ്രായം നമുക്ക് നോക്കുന്നതിന് വേണ്ടി ചെറിയൊരു ഒരു ടെക്നിക്കുണ്ട്. അത് വേറൊന്നുമില്ല, നമ്മുടെ ആ മരത്തിൻ്റെ ഇല്ലേ നിൽക്കുന്നതോ കിടക്കുന്നതോ ആയ മരത്തിൻ്റെ തൊലി ഒന്ന് നോക്കുക നോക്കുക ഇത് നല്ല പ്രായമുള്ള ഒരു അറുപത് വർഷത്തിന് മുകളിലോട്ടുള്ള ഒരു തടിയാണ് ഈ കിടക്കുന്നത്. ഇതിൻ്റെ തൊലി എന്ന് പറയുമ്പോൾ ഈ പാമ്പിൻ്റെ പട്ട ഇളകിയതുപോലെ ഇതുപോലെ ഇങ്ങനെ ഒരു ഷേപ്പായിരിക്കും കാണുന്നത്, വിടർന്ന് നിൽക്കുന്ന ആ ഒരു സംഭവം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു മരമാണ് ഉള്ളതെങ്കിൽ നമുക്കതിൻ്റെ പ്രായം കൂടുതലാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നോക്കുക, അതാ ഈ ഒരു ഷെയ്ഡ് മരത്തിൻ്റെ പുറം തൊലിയുടെ ഭാഗമാണിത്. ഇതും അതുപോലെ തന്നെ ഈ ഒരു മരം.
അതുപോലെ തന്നെ നമ്മുടെ മരം തിരഞ്ഞെടുക്കുമ്പോൾ മരത്തിൽ പൊട്ടൽ ഇല്ലെങ്കിൽ ക്രാക്ക് കൊണ്ടോ നോക്കുക. ക്രാക്ക് ഒന്ന് രണ്ട് തരത്തിലുള്ള ക്രാക്ക് ഉണ്ടാവാം. ചെറിയ ക്രാക്ക് ഉണ്ടാവാം, അത് വളരെ വലിയ പ്രശ്നമുണ്ടാകുന്ന സംഭവമല്ല. വലിയ രീതിയിൽ അതൊരു ഒരു ഒരു രണ്ടിഞ്ചൊക്കെ വരുന്ന ക്രാക്കുകൾ, അങ്ങനെ ഒരു ക്രാക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ അത് എത്രത്തോളം ക്രാക്ക് ഉണ്ടെന്ന് നോക്കുക. നമ്മൾ എടുക്കുന്ന തടിയുടെ ഒരു വശവും ആ തടിയുടെ മറുവശവും നോക്കുക. ഈ ക്രാക്ക് നമ്മൾ ഒരു വശത്ത് കാണുന്ന അതേ ക്രാക്ക് തന്നെയാണ് പുറത്ത് മറ്റേ വശത്തും കാണുന്നുണ്ടെങ്കിൽ ആ ക്രാക്ക് ഒരുപാട് ഡെപ്തിൽ പോയിട്ടുണ്ട്. അങ്ങനെയുള്ള തടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വേസ്റ്റ് പോകും. അതുകൂടാതെ തന്നെ ഈ ക്രാക്ക് എന്ന് പറയുന്നത് ചെറിയ ഒരു two M M three M M ക്രാക്കൊക്കെ ആണെങ്കിൽ വലിയ ഡെപ്ത് പോകത്തില്ല, ഒരു ചെറിയ ഇതുവരെ കാണത്തുള്ളൂ. അത് നമുക്ക് തടി നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അങ്ങനെയുള്ള നമുക്ക് തടി നമുക്ക് ഉപയോഗിക്കാം, യാതൊരു പ്രശ്നം വരുന്നതല്ല. നമ്മൾ തടിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്നുള്ളത്, നമ്മളെടുക്കുന്ന തടിയിൽ നമ്മുടെ ശിഖരം, അതായത് ബ്രാഞ്ചൊക്കെ പോയിട്ടുള്ള ശിഖരം പോതുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതായത് ചിലപ്പോൾ ശിഖരം പോകുന്ന ഭാഗത്ത് നമ്മൾ ഡാമേജായ തടിയാണെങ്കിൽ ചിലപ്പോൾ അത് ഹോള് പോലെ, അതിനാണ് പോതെന്ന് പറയുന്നത്. ഈ പോതുണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ പോതിൽ കുറച്ച് ദിവസം വെള്ളം കെട്ടി നിന്ന് ആ തടി ചീത്തയാകാനുള്ള ടെൻഡൻസി ഉണ്ട്. അതില്ലെങ്കിൽ ആ പോത് വരുന്ന ഭാഗത്താണ് നമ്മുടെ കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് തടി നമുക്ക് വേസ്റ്റ് ആവാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ പോതുണ്ടെങ്കിൽ അത് മാക്സിമം ഒഴിവാക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മൾ തടി എടുക്കുമ്പോൾ തന്നെ തടിക്ക് എത്ര ക്വാണ്ടിറ്റി ഒന്ന് ആദ്യം കാൽക്കുലേറ്റ് ചെയ്ത്, അതായത് ഇപ്പോൾ ഒരു ജനലും വാതിലും അതിന് എത്ര മീറ്റർ തടി ഇല്ലെങ്കിൽ എത്ര അടി തടി എത്ര ക്വാണ്ടിറ്റി വേണമെന്നുള്ളത് കറക്റ്റായിട്ട് എടുത്തുകൊണ്ട് വരിക. ഇല്ലെന്നുണ്ടെങ്കിൽ മില്ലിൽ വരുമ്പോൾ നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ജനലിനും വാതിലിനും ആവശ്യമായിട്ടുള്ള തടി ഇപ്പോൾ ആറടി നീളമുള്ള എത്ര പീസ്, പത്തടി നീളമുള്ള എത്ര പീസ്, ഇത് കൃത്യമായിട്ട് എഴുതിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു കൺഫ്യൂഷൻ ഇല്ലാതെ തന്നെ തടി എടുക്കാവുന്നതാണ്. നമുക്കിനി തടി നമുക്ക് ഇഷ്ടപ്പെട്ടൊരു തടി കിട്ടിയെന്ന് വിചാരിക്കുക. അതായത് നമ്മളൊരു തടിയുടെ അളവ് പറയുന്നത് എന്ന് പറയുന്നത് ക്യൂബിക് ഫീറ്റ് എന്ന അളവിലാണ്. അതുകൊണ്ട് തന്നെ ഒരു ക്യൂബിക് ഫീറ്റിന് രണ്ടായിരത്തിൽ കൂടുതൽ നല്ല തടിക്ക് വിലയുണ്ട്. അപ്പോൾ ഈ ക്യൂബിക് ഫീറ്റ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. നമുക്കാവശ്യമായിട്ടുള്ള തടിയുടെ ക്യൂബിക്കടി കാണുന്നതിന് രണ്ടളവാണ് എടുക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം അതിൻ്റെ നീളം. ഇതാണ് അതിൻ്റെ നീളം എന്ന് പറയുന്നത്. നീളം എന്ന് പറയുന്ന അടിയിലും എടുക്കുക. രണ്ടാമത്തെ എടുക്കേണ്ട അളവ് അതിൻ്റെ ചുറ്റുവണ്ണം. ചുറ്റുവണ്ണം എന്ന് പറയുന്നത് ഇഞ്ചിലും എടുക്കുക. ഈ ഒരു കാൽക്കുലേഷൻ ആയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ക്യൂബിക്കടി എത്രയാണ് കണക്കൂട്ടാൻ പറ്റും. ഉദാഹരണമായിട്ട് നോക്കുക, നമ്മളിപ്പോൾ ഈ ഒരു തടിയുടെ ക്യൂബിക്കടി എത്ര ഉണ്ടെന്ന് നമ്മൾ നമുക്ക് നോക്കേണ്ടത്. അതിനാദ്യമായിട്ട് അതിൻ്റെ നീളം എടുക്കുക. അതായത് ഇതുപോലെ ഇപ്പോൾ നമ്മളെടുത്ത തടിയുടെ നീളം എന്ന് പറഞ്ഞാൽ അഞ്ചടിയാണ്. ഒന്ന് നോട്ട് ചെയ്യുക, അഞ്ചടി നീളം. എടുക്കേണ്ട രണ്ടാമത്തെ അളവ് എന്ന് പറയുമ്പോൾ അതിൻ്റെ എണ്ണമാണ്. അതാ ഇതുപോലെ എടുക്കുക.
നോക്കുക, നമ്മൾ ഇപ്പോൾ എടുത്ത തടിയുടെ ചുറ്റുവണ്ണം എന്ന് പറയുന്നത് എഴുപത്തിയാറ് ഇഞ്ചാണ്. നമ്മളൊരു തടി ഇപ്പോൾ പത്തടി നീളമുണ്ടെങ്കിൽ അതിൻ്റെ സെൻറ്റർ വെച്ചിട്ടായിരിക്കും നമുക്ക് ചുറ്റുവണ്ണം എടുക്കേണ്ടത്. നമ്മളിപ്പോൾ എടുത്ത തടിയുടെ നീളം എന്ന് പറയുന്നത് അഞ്ചടിയും അതിൻ്റെ ചുറ്റുവണ്ണം എന്ന് പറയുന്നത് എഴുപത്തിയാറ് ഇഞ്ചുമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതിന് എത്ര ക്യൂബിക്കടി എന്ന് നോക്കുന്നതിന് വേണ്ടി ആദ്യം അതിൻ്റെ നീളം കൂട്ടുക. അതായത് അഞ്ചടി ഇൻറ്റു പിന്നെ അതിൻ്റെ ചുറ്റുവണ്ണം, ചുറ്റുവണ്ണം ഇൻറ്റു ചുറ്റുവണ്ണം, അതായത് അഞ്ച് ഇൻറ്റു എഴുപത്തിയാറ് ഇൻറ്റു എഴുപത്താറ് ഡിവൈഡ് ബൈ രണ്ടായിരത്തി മുന്നൂറ്റി നാല്. അങ്ങനെ നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ക്യൂബിക്കടി എന്ന് കിട്ടുന്നു. അതാണ് ഈ തടിയുടെ ക്വാണ്ടിറ്റി. നമ്മളൊരു തടി കട്ട് ചെയ്യുന്ന സമയത്ത് അതിൽ നാൽപ്പത് ശതമാനത്തിന് മുകളിൽ അതിൽ വെള്ളമുണ്ടായിരിക്കും. ഈ വെള്ളമുള്ള തടി നമ്മൾ ഡയറക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് മെല്ലിൽ നിന്നും കട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഡയറക്റ്റ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ തടിയുടെ വെള്ളം വലിഞ്ഞിട്ട് തടി ചുരുങ്ങാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ മെല്ലിൽ നിന്നും കട്ട് ചെയ്ത തടി ഉടൻ തന്നെ ഉപയോഗിക്കാൻ പാടില്ല. അതൊരു നാലാഴ്ചയ്ക്കും കൂടുതൽ നമുക്ക് സീസൺ ചെയ്യണം. അതായത് മ- മരത്തിലുള്ള വെള്ളം, അതായത് ജലാംശം കളഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് തടി നമുക്ക് ബാക്കിയുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. സാധാരണയായി മെല്ലിൽ നിന്ന് തടി കട്ട് ചെയ്ത് കൊണ്ട് വന്നതിന് ശേഷം വീട്ടിൽ അ- അട്ടിയായി അടുക്കുക. അതായത് അതിനകത്ത് വായു എയർ സർക്കുലേഷൻ ഉള്ള രീതിയിൽ ഓരോ ഗ്യാപ്പ് ഗ്യാപ്പ് ഒരു പീസ് വയ്ക്കുക, ഒരു ഗ്യാപ്പ് കൊടുക്കുക, അടുത്തൊരു പീസ് കൊടുക്കുക, അങ്ങനെ ആ രീതിയിൽ അടുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എയർ അകത്തൂടെ കയറി നമുക്ക് തടി എന്ന് തടിയിലുള്ള ജലാംശം ഒരു നാലാഴ്ചയിൽ കൂടുതൽ മിനിമം വയ്ക്കുക, ഉണങ്ങി നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. ഇതിനെ നമ്മൾ സീസണിങ് എന്നാണ് പറയുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ആഴ്ച കാണാം. Bye bye.